biggboss വീട്ടിൽ ഇപ്പം നടന്നൊരു സംഭവമാണ്, അത് ലൈവ് ലൈവിൽ നടന്നതാണ്. പിന്നെ അക്ബറും ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അടുത്ത പൊരിഞ്ഞ ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മൾ അനുമോളെ പിടിച്ചിടുന്നുണ്ട്. അപ്പം പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, അനുമോളടുത്ത് ഇന്നലെ നീ കുത്തിത്തിരിപ്പായിട്ട് ചെന്നപ്പം നിനക്ക് നല്ലത് കിട്ടിയല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അക്ബർ പറയുന്നുണ്ട്, ആരാണ് അനുമോളടുത്ത് പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയതൊക്കെ ഇവിടെ റെക്കോർഡാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അക്ബർ ആണെങ്കിൽ തലേന്നൊരു മുടി എടുത്ത് പിടിച്ച് വലിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് അനുമോള് വെറും മുടിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരു സംഭവമേ അല്ലെന്ന് നമ്മൾ അക്ബർ പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് നിനക്ക് കറക്റ്റ് സമയത്ത് അതിനുള്ള മറുപടി നിനക്ക് കിട്ടിക്കോളൂ എന്ന് പറയും കേട്ടോ. അപ്പം ഇവർ രണ്ടുപേരും ഇതിനകത്താണെങ്കിൽ പിന്നെ മനഃപൂർവ്വം ഇങ്ങനെ ഗെയിം കളിച്ചിട്ട് ഇതിനകത്ത് നിന്ന് പോകാനുള്ള ഒരു ശ്രമമൊക്കെ ആണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും അവരിങ്ങനെ ഗെയിം കളിച്ച് പോവുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ അങ്ങനെയൊക്കെ ഗെയിം കളിക്കുന്നവരെയാണല്ലോ ബിഗ് ബോസിലും നിർത്തുന്നത്. പക്ഷേ പിന്നെ നമ്മൾ അക്ബറിൻ്റെ കൂടെ ആണെങ്കിൽ ഒരു ഗ്യാങ് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഷാനവാസിൻ്റെ കൂടെയും ഗ്യാങ് ഉണ്ടെങ്കിലും പക്ഷേ ഷാനവാസ് ആണെങ്കിൽ ഒറ്റയ്ക്ക് നിന്നാണ് പൊരുതുന്നത്. അപ്പം ഇതിപ്പോൾ ഒരു ഗ്യാങ് വാറും ഒറ്റയ്ക്കുള്ളൊരു പോരാട്ടമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്തത് എന്താണെന്ന് കണ്ടറിയാം.